എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ ഞാൻ വീണ്ടും രാവിലെ, ഇപ്പോൾ സമയം ഇവിടെ 6:45 കഴിഞ്ഞ് 7 മണിയാകാറായി. അപ്പോൾ ഞാൻ വീണ്ടും രാവിലത്തെ പതിവ് പോലെയുള്ള എൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പോവുക. അപ്പോൾ ഫസ്റ്റ് ഞാനിപ്പോൾ കിച്ചണിലേക്ക് കയറി. അപ്പം ഫസ്റ്റ് ഞാനിപ്പോൾ ഇത് ചായ ഇടാൻ പോവുക. ചായ ഇടുന്നതെല്ലാം കഴുകി ഇങ്ങനെ വെക്കുക. ആദ്യം അടുക്കളയിലോട്ട് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആദ്യം ഞാൻ ഇതിനെല്ലാം കൊണ്ടുവന്ന് സ്റ്റോറിൽ കൊണ്ടുവന്ന് വെക്കും. വെച്ചതിന് ശേഷം മാത്രമേ ഞാൻ ചായ ഇടാറുള്ളൂ. അപ്പോഴത്തെ ചായക്ക് വെള്ളം വെച്ചു. ഫസ്റ്റ് ചായയിലേക്ക് തുടങ്ങാം. ഇനി ഞാൻ കുക്കറിലേക്ക് കുറച്ച് സാമ്പാറിൻ്റെ പീസ് വേവിക്കും. എൻ്റെ ഫ്രിഡ്ജൊക്കെ കണ്ടോ ഇരിക്കുന്നത്? ഞാൻ എന്ത് ചെയ്യുന്നറിയാമോ, ഞാൻ സാമ്പാർ അരിഞ്ഞത് വാങ്ങിയിരുന്നു. ഞാൻ എനിക്ക് എളുപ്പത്തിന് വേണ്ടി ഇവിടെ തൊട്ടടുത്ത ഒരു ഷോപ്പിൽ എനിക്ക് സാമ്പാർ അരിഞ്ഞ് തരും. അപ്പോൾ അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, രണ്ട് സാമ്പാർ കിറ്റ് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇത് എൻ്റെ ഇത് രണ്ട് സാമ്പാറിൻ്റെ അരിഞ്ഞതാണ്. ഇതിൻ്റെ റേറ്റ് 50. ഒരു കൂട്ട് 50ആണ്, 50. അപ്പോൾ അങ്ങനെ 100 രൂപയുടെ സാമ്പാർ കഴിഞ്ഞതാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ ഞാൻ പിന്നെ കുറച്ച് എന്താ പറയുക, ചെറിയ ഉള്ളിയും ഉരുളക്കിഴങ്ങും സവാളയൊക്കെ ഞാൻ ഇതിനകത്ത് എൻ്റെ വകയായിട്ട് ആഡ് ചെയ്യും. അങ്ങനെ രണ്ട് ഗ്ലാസ് തുമര എടുത്തു. അപ്പോൾ ഇനി തുമരനെ ഞാനൊന്ന് കഴുകി നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ഞാൻ അതിനകത്തേക്ക് ഇടട്ടെ. അപ്പോൾ ഇത് ചായ റെഡി എൻ്റെ. അപ്പോൾ എനിക്കും രാവിലെ തന്നെ ചായ എനിക്കും കിട്ടണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇത് ചായ, ചൂട് ചായ ഇതിലേക്ക് പുറത്ത്, ബാക്കി ഞാൻ കൊണ്ടുവന്ന് ഡൈനിങ് ടേബിളിൻ്റെ പുറത്ത് വെക്കും. ഇപ്പോൾ കുറവായി, അല്ല, ഒന്ന് രണ്ട് പേരെ ഇപ്പോൾ ചായ കുടിക്കാറുള്ളൂ. അപ്പോൾ അവർക്ക് വേണ്ടി മാത്രമുള്ള ചായ പത്തി. ഇല്ലാന്നുണ്ടെങ്കിൽ ഞങ്ങളൊരു 5-6 പേര് ചിലപ്പോൾ ചായ കുടിക്കാനുണ്ടാവും. ബാക്കിയുള്ളവരാരും എത്തിയില്ല ഇതുവരെ വെക്കേഷൻ കഴിഞ്ഞിട്ട്. ഞാനിതിലേക്ക് കുറച്ച് ചെറിയുള്ളി, സവാള, തക്കാളി, പിന്നെ കൂടാണ്ട് മല്ലിയില. മല്ലിയില എനിക്ക് എല്ലാത്തിനും ഭയങ്കര പ്രാധാന്യം കേട്ടോ. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പ് ഇട്ടിട്ട് ഞാനിതിനെ കുക്കറിൽ വേവിച്ചെടുക്കട്ടെ. വേവുന്ന സമയം കൊണ്ട് ഞാനെന്ത് ചെയ്യും, ഈ ഒരു കൊച്ചു കിണ്ണത്തിൽ കടുക് വറുത്തങ്ങ് മാറ്റി വെക്കുക, എളുപ്പത്തിന് വേണ്ടിയിട്ടാ. ഇതിനകത്തിന് കറിവേപ്പിലയും കൂടി ഇടണം. എന്നിട്ട് കടുക് പൊട്ടിച്ചിട്ട് ഞാനിങ്ങ് മാറ്റി വെക്കും. ലാസ്റ്റിൽ സാമ്പാറിനകത്ത് ലാസ്റ്റിലിടാൻ വേണ്ടിയിട്ട്. കണ്ടോ, ഇന്നലെ അരച്ച് വെച്ച എൻ്റെ മാവിരിക്കുന്നുണ്ട്, നല്ല അടിപൊളിയായിട്ട് പൊങ്ങിയിരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഞാനിപ്പോൾ ഇഡ്ഡലി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനത് കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്. എന്നിട്ട് ഇളക്കിയിട്ട് വീണ്ടും ആവശ്യത്തിന് വീണ്ടും വേണമെന്നുണ്ടെങ്കിൽ ഉപ്പിടും.
പിന്നെ ഇത് ഞാൻ തിളച്ച് കഴിഞ്ഞപ്പോൾ ഓഫ് ചെയ്തു. അടുത്തത് ഇഡ്ഡലിക്ക് ഞാൻ പാത്രം വെച്ചു, വെള്ളം വെച്ച് ഓൺ ചെയ്ത് ഇഡ്ഡലി ചൂടാകുമ്പോഴേക്കും ഞാൻ ആ ഉപ്പ് കലക്കിയിട്ട് തട്ടെടുത്തുകൊണ്ട് എണ്ണയൊക്കെ തൂത്തിട്ട് നല്ലെണ്ണ തൂത്തിട്ടാട്ടോ, തട്ടിൽ നല്ലെണ്ണ തൂത്തിട്ടാണ് ഞാൻ ഇഡ്ഡലി ഉണ്ടാക്കുന്നത്. കാരണം എനിക്ക് പെട്ടെന്ന് ഇളകി വരും. പിന്നെ ഇങ്ങനെ വെക്കുമ്പോൾ ഒരു പ്രത്യേകത, ഒരു കാര്യം പറയാം, തട്ട് വെച്ച് ആവി കയറിയിട്ട് മാത്രമേ ഇഡ്ഡലി ഒഴിക്കാവൂ. അപ്പം വേഗം ഇളക്കി വരും, ഒന്നും പറ്റി പിടിച്ചിരിക്കത്തില്ല. നന്നായിട്ടിത് വെള്ളം തിളച്ച് ആവി വന്നിട്ട് ഓരോ തട്ടും എടുത്ത് എണ്ണ പുരട്ടിയിട്ട്, നല്ലെണ്ണ പുരട്ടിയിട്ട് ഓരോ തട്ടും എടുത്ത് വെക്കുക. എടുത്ത് വെച്ചിട്ട് അതിലേക്ക് ഇഡ്ഡലി ഒഴിക്കുക. ആ തട്ട് ഒരു 2 മിനിറ്റ് ഇരുന്ന് ആവി കയറിയിട്ട് വേണം ഇഡ്ഡലി ഒഴിക്കാനായിട്ട്. എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇഡ്ഡലി പെട്ടെന്ന് ഇളകി വരും. തട്ടിലെല്ലാം ദേ ഇതുപോലെ നന്നായിട്ട് ഞാൻ നല്ലെണ്ണ പുരട്ടി വെച്ചിട്ടുണ്ട് കണ്ടോ. നന്നായിട്ട് നന്നായിട്ട് എല്ലാം കണ്ടോ, നല്ലെണ്ണ പുരട്ടി ഇങ്ങനെ വെച്ചിരിക്കുക ഞാൻ. ഇഡ്ഡലി തട്ടിനകത്ത് വെള്ളം ഇങ്ങനെ ചൂടായി വരുന്നു. വെള്ളം നന്നായിട്ടൊന്ന് തിളച്ച് ആവി വന്നതിന് ശേഷം മാത്രം ആ തട്ടെടുത്ത് വെക്കുള്ളൂ. ഓരോ തട്ടെടുത്ത് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ആവി കയറിയിട്ട് ഇഡ്ഡലി ഒഴിക്കും. കുക്കറിൻ്റെ വിസിൽ വന്നു, കുക്കർ ഓഫ് ചെയ്തു. ഇത് ഞാൻ അവിയൽ, ഇത് ഞാൻ ലുലുന്ന് വാങ്ങിച്ച അവിയൽ കട്ട്, അതിന് 60 രൂപ. ഇത് ഞാൻ എൻ്റെ തൊട്ടടുത്ത ഷോപ്പിൽ നിന്ന് വാങ്ങിച്ച അവിയൽ കട്ട, ഇതിന് 50 രൂപ. അപ്പോൾ ഇത് രണ്ടും കൂടെ ഞാൻ മിക്സ് ചെയ്ത് ഇപ്പോൾ അവിയൽ ഞാൻ സാമ്പാറും ഒക്കെ വാങ്ങത്തേ ഉള്ളൂ, കഷ്ണം വാങ്ങത്തേ ഉള്ളൂ. കാരണം എനിക്കൊരു 200 രൂപയുടെ കിറ്റ് വാങ്ങുന്നതും എനിക്ക് ഇപ്പോൾ എല്ലാവരും വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ കൂട്ട് ഒരു കിറ്റ് കൂടെ വേണം. അപ്പം ആറും ആറും എല്ലാം കണക്ക് തന്നെ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അവിയലും സാമ്പാറും മാത്രം അരിഞ്ഞത് വാങ്ങത്തേ ഉള്ളൂ. ഈ അവിയലിന് ഞാൻ എക്സ്ട്രാ അരിഞ്ഞെന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ഉരുളക്കിഴങ്ങ് ഇട്ടു. എനിക്ക് സവാള ഇഷ്ടമാണ് കേട്ടോ, അവിയലിനകത്ത് കിടക്കുന്നതാണ്. അപ്പോൾ അവിടെ സവാള ഇട്ടു. പിന്നെ ഞാൻ തക്കാളി ഒരു 3 തക്കാളി അരിഞ്ഞു. എക്സ്ട്രാ 2-3-4 പച്ചമുളകും കൂടി ഇട്ടു. അതിനകത്ത് പച്ചമുളക് 4 ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇതെല്ലാം വെച്ച് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചു. ഇത് ഇത്തിരി വെള്ളം ഒഴിച്ച് ഞാൻ ഇതിനെ ഒന്നിനെ വേവിക്കാൻ വെക്കുക. എന്നിട്ട് ആ സമയം കൊണ്ട് ഞാൻ ഒരു 2 തേങ്ങയും കൂടി തിരുമ്മി വെക്കാം കേട്ടോ. അപ്പോൾ ദേണ്ട സാമ്പാറിൻ്റെ കഷ്ണം തന്നെ വേവിച്ച് വെച്ചു, എല്ലാം റെഡിയാക്കി വെച്ചു. ഒരു ചെറിയൊരു തട്ടും കൂടെ വീണ്ടും അപ്പോഴേക്കും കയറി വന്ന് കുറേ നാളുടെ മമ്മി എൻ്റെ യൂട്യൂബ് ചാനൽ കാണിക്കുന്നത്. മമ്മി കയറി വന്ന് ഞാൻ തേങ്ങ തിരുമ്മി വെച്ചിട്ടുണ്ട്, അവിയൽ അരിഞ്ഞ് കഷ്ണം വെന്ത് വെച്ചു. ചേട്ടാ മമ്മി അത് അരച്ച് തരുന്നു, അരച്ച് കൂട്ടി ചേർക്കുന്നു അതിനകത്തേക്ക്. കൊച്ചു കൊച്ചു സഹായങ്ങൾ രാവിലെ വന്ന മമ്മി എനിക്ക് സഹായിക്കാറുണ്ട്. അപ്പോൾ അതേ മമ്മി പൊടിയൊക്കെ എടുത്തിട്ട് അവിയൽ അരയ്ക്കാനുള്ള തിരക്കിലാണ് മമ്മി. അപ്പോൾ ചേട്ടാ എൻ്റെ സാമ്പാർ റെഡി ഉണ്ടോ? സാമ്പാർ കുറുക്കി നല്ല അടിപൊളി സാമ്പാർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതേ കുറച്ച് കുഞ്ഞു മത്തി ഞാൻ ക്ലീൻ ചെയ്ത് വെച്ചിരുന്നു, അതിനെ ഞാനങ്ങ് വറക്കാൻ പോവാം. അപ്പോൾ ഇതുണ്ട് ഞാൻ കറി എൻ്റെ എണ്ണ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിനകത്ത് വലിയ കറിവേപ്പില ഇട്ടിട്ട് എനിക്ക് വറക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ചിലപ്പോൾ ഓർക്കാറില്ല, ഓർക്കുമ്പോൾ ഞാനങ്ങനെ ചെയ്യും. അപ്പോൾ ഇതുണ്ട് ഞാൻ മീനൊക്കെ എടുത്ത് അതിനകത്തേക്ക് ഇങ്ങനെ നിരത്തി നിരത്തിയിടുക. മുളക് പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഇത്രയേ ഉള്ളൂ കേട്ടോ അതിനകത്ത്. വേണമെങ്കിൽ ഇത്തിരി ജിഞ്ചർ ഗാർലിക് പേസ്റ്റൊക്കെ ചേർക്കാം, പക്ഷെ ഞാൻ ചേർക്കുന്നില്ല. പിന്നെ ഇതിനകത്തേക്ക് മുട്ട, ഒരു ടിപ്പ് പറഞ്ഞുതരാം. മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ട് ചെയ്യാമെങ്കിലും ഭയങ്കര ടേസ്റ്റായിരിക്കും. പക്ഷേ ഇവിടെയൊക്കെ ചില കുഞ്ഞുങ്ങൾ മുട്ട കഴിക്കാത്ത കുഞ്ഞുങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്കങ്ങനെ ചെയ്യാൻ പറ്റില്ല അത്. പക്ഷെ മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ട് മീൻ വറക്കുകയാണെങ്കിൽ നല്ല രുചിയാട്ടോ മീൻ വറക്കുന്നതിന്. മീൻകറിയുടെ ബാലൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിനെ ഒന്ന് ജസ്റ്റ് ഇതേ ഇങ്ങനെ ചൂടാക്കി വെച്ചിട്ടുണ്ട്. ഇത്രയും മീൻകറിയുണ്ട്, ചൂടാക്കി വെച്ചിട്ടുണ്ട്. നിർബന്ധമൊന്നുമില്ല, ആവശ്യക്കാർക്ക് എടുക്കാമെന്നുള്ളതല്ലേ, ഇഷ്ടമുള്ളവർക്ക് എടുക്കാം. നമ്മൾ തലേദിവസത്തെ മീൻകറിയൊക്കെ ചൂടാക്കി വെച്ചത് എടുക്കുമല്ലോ, അതുകൊണ്ട് മാത്രം ഞാൻ അങ്ങനെ വെച്ചു. പിന്നെ ഇതേണ്ടേ ചോറ്, തേണ്ട ചോറ് ഓൾറെഡി ഏകദേശമൊക്കെ ചോറും റെഡിയായി. അവിയലിന് അരപ്പൊക്കെ ഇട്ടത് മമ്മിയാണ്. അപ്പോൾ അവിയൽ റെഡിയായിട്ടുണ്ട്. ഇന്ന് കുറച്ച് കുട്ടികളേ ഉള്ളൂ, കുറച്ച് പേരേ ഉള്ളതുകൊണ്ട് കുറച്ച് മീൻ ഇങ്ങനെ അതേ വറുത്ത് വെച്ചിട്ടുണ്ട്. ഇത് സാമ്പാർ റെഡി, ഇഡ്ഡലി റെഡി. ഇഡ്ഡലി പക്ഷേ ഇച്ചിരി ചോറ് കൂടുതലായിപ്പോയെന്ന് തോന്നുന്നു, അതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. പക്ഷേ ഇഡ്ഡലി സോഫ്റ്റാണ്, പക്ഷേ ഇങ്ങനെ ഇരിക്കുന്നത് അതുകൊണ്ടാണ്. പിന്നെ ഇത് ചായയും കപ്പിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ഞാനിങ്ങനെ ഡൈനിങ് ടേബിളിൻ്റെ പുറത്തെല്ലാം അച്ചാറുണ്ട്, ഇങ്ങനെ എല്ലാം റെഡിയാക്കി ഇങ്ങനെ ഡൈനിങ് ടേബിളിൻ്റെ പുറത്ത് വെക്കത്തതേ ഉള്ളൂ. കണ്ടോ, ഞാനത് എൻ്റെ കുളിച്ച് ഞാൻ എൻ്റെ എല്ലാ ജോലിയും കഴിഞ്ഞിട്ട് ദേ ഞാൻ കുളിച്ച് എൻ്റെ സാരിയൊക്കെ കൊടുത്ത് ഞാൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എൻ്റെ സാരിയൊക്കെ കൊടുത്ത് ഞാൻ റെഡി ആയിക്കുന്നുണ്ടോ. അപ്പോൾ ഞാൻ വീണ്ടും ഞാൻ അമ്പലത്തിലേക്ക് പോവാം. ഇപ്പോൾ സമയം 10:17 എന്ന് വെച്ചാൽ ഡൈനിങ് ടേബിൾ പുറത്ത് എല്ലാം ബ്രേക്ക്ഫാസ്റ്റ് ലഞ്ചും എല്ലാം എടുത്ത് വെച്ചു, റെഡിയാക്കി വെച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ പോയി കുളിച്ച് റെഡിയായി തിരിച്ച് വന്നു. അപ്പോൾ ഞാൻ രാവിലെ വീണ്ടും ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് കിട്ടുന്ന സമയങ്ങൾ ഞാൻ അമ്പലത്തിൽ പോകാറുണ്ട്. എനിക്ക് അത്ര വിശ്വാസമാണ് എൻ്റെ ദൈവങ്ങളോട് എനിക്ക്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വീണ്ടും എന്താ പറയുക, ഞാൻ ഇന്നിപ്പോൾ രാവിലെ ഞാൻ അമ്പലത്തിലേക്ക് പോവാം. 10:17 ഏകദേശം 12 മണി വരെ ക്ഷേത്രമുണ്ട്. അപ്പം ഞാൻ പോയിട്ട് അമ്പലത്തിൽ പോയി തൊഴാം കേട്ടോ. അപ്പോൾ തന്നെ ഇന്ന് ഞാൻ വീണ്ടും രാവിലെ ക്ഷേത്രത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് എൻ്റെ ക്യാമറാമാൻ സ്നേഹക്കുട്ടിയല്ല, നന്ദനക്കുട്ടിയാണ്. നന്ദനക്കുട്ടി എൻ്റെ കൂടെ ക്ഷേത്രത്തിലേക്കല്ല, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അമ്പലം പിന്നെ ആൾക്കൊരു പ്രോഗ്രാം ഉണ്ട്, അതിന് വേണ്ടിയിട്ട് പോകുകയാണ്. ഇവർക്കൊക്കെ നാളെ കോളേജ് തുറക്കുള്ളൂ. അപ്പം അതിന് വേണ്ടിയിട്ട് പോയപ്പോൾ എന്നെ പകുതി വഴിക്ക് ഇറക്കണേ ആൻറ്റി എന്ന് പറഞ്ഞിട്ട് കൂടെ കയറിയതാണ്, ആള് കൂടെ കൂടിയതാണ്. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് എടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പം ഇതേണ്ട ഇപ്പം സിഗ്നൽ സൈഡിലേക്ക് എത്തിയിട്ടുണ്ട്. നല്ല തിരക്കുണ്ട് റോഡിലൊക്കെ. അപ്പോൾ വീണ്ടും ഞാൻ അപ്പോൾ ക്ഷേത്രത്തിലേക്ക് പോയിട്ട് വരാം കേട്ടോ.
ആ ബുക്കിന്റെ വെട്ടായിരിക്കുന്നു.
അപ്പോൾ വേണ്ട, ഞാൻ വന്ന് അമ്പലത്തിൽ തൊഴുതു തിരിച്ച്. ഭഗവാന്റെ സ്ഥലം കണ്ടോ, അതിനകത്തേക്ക് ക്യാമറ വീഡിയോ ഒന്നും അലൗഡല്ല. ഈ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകത അതാണ്. അതുകൊണ്ട് ഞാൻ വന്ന് ദേവിയെ നന്നായിട്ട് തൊഴുതു. അപ്പോൾ തിരിച്ചിറങ്ങി. നല്ല വെയിലുണ്ട് കേട്ടോ, ഭയങ്കര വെയിലും ചൂടും ഇവിടെ. അപ്പോൾ വീണ്ടും ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഞാൻ എൻ്റെ അടുത്ത ഞാൻ നേരെ തിരിച്ച് വീട്ടിലേക്ക് തന്നെ. ഇടയ്ക്കൊരു റെസ്റ്റോറൻ്റ് ഉണ്ട്, ഒരു വെജ് റെസ്റ്റോറൻറ്റ്. എനിക്ക് അവിടെ കയറി ദിവസം ഞാൻ എപ്പോൾ ഇവിടെ വന്നാലും അവിടെ കയറിയിട്ട് ഒരു ചായയോ മസാല ദോശയോ കഴിച്ചിട്ടേ വീട്ടിലോട്ട് പോകാറുള്ളൂ. അതെൻ്റെ ഒരു പതിവാണ്. ഇന്ന് ഇപ്പോൾ രാവിലെ ഇഡ്ഡലി കഴിച്ചിട്ട് വന്നതുകൊണ്ട് ഞാൻ അവിടെ കയറണില്ല. തിരിച്ച് നേരെ ഞാൻ വീട്ടിലേക്ക് പോകാം. ഇല്ലെങ്കിൽ ഞാൻ അവിടെ കയറിയിട്ട് മസ്റ്റ് ഇവിടെ കയറിയിട്ടേ ഞാൻ പോകാറുള്ളൂ. പക്ഷേ ഇന്നിപ്പോൾ ഞാൻ അങ്ങനെ ചെയ്യുന്നില്ല. അപ്പോൾ തന്നെ ഞാൻ അമ്പലത്തിൽ തിരിച്ച് പോകുന്ന വഴിക്ക് ഞാൻ എപ്പോഴും കാണുന്നതാണ് ഈ ബിരിയാണി കാസ്റ്റിൽ എന്നുള്ളത്. അപ്പം ഞാൻ ഇതുവരെയും ഞാൻ ഇവിടുന്ന് ബിരിയാണി വാങ്ങിച്ചിട്ടൊന്നുമില്ല. പക്ഷേ മമ്മി 41 ദിവസം വ്രതമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു എനിക്കൊരു കാര്യം ചെയ്യാം, ഇവിടുന്ന് ബിരിയാണി വാങ്ങിച്ചിട്ട് പോകാമെന്ന് കരുതിയിട്ട് ഞാൻ ഇന്നിപ്പം ദേ ഇവിടുന്നൊരു ബിരിയാണി കൊണ്ട് കൊടുക്കാൻ തീരുമാനിച്ചു. അപ്പം ഞാൻ അങ്ങനെ കയറി ബിരിയാണി വാങ്ങട്ടെ, എന്നിട്ട് ഞാൻ പറയട്ടെ എങ്ങനെയുണ്ടെന്നാ. രണ്ട് ഫലൂഡ വാങ്ങി, രണ്ട് ഫലൂഡ വാങ്ങി, ഒന്ന് മമ്മിക്കും ഒന്ന് എനിക്കും. കാരണം മോള് സ്ഥലത്തില്ലല്ലോ, മോള് പഠിക്കാൻ പോയിരിക്കുകയല്ലേ, അപ്പം മോൾക്ക് വേണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇതേ എനിക്ക് മമ്മിക്കും കൂടെ ഓരോ ഫലൂഡ വാങ്ങി. ഞാൻ പിന്നെ മമ്മിക്ക് ഇതേ മട്ടൻ ബിരിയാണി വാങ്ങി. ബക്കറ്റിൽ, ഇത് ബക്കറ്റിലാണ് കേട്ടോ മട്ടൻ ബിരിയാണി വാങ്ങിച്ചു. നോക്കട്ടെ, ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. കാറിലിരുന്ന് തന്നെ നോക്കും എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഓ സൂപ്പറേ, ഇതേ ഇതിനകത്ത് കണ്ടോ മട്ടൻ ബിരിയാണി. കാരണം മമ്മി 41 ദിവസം വ്രതമൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് വ്രതമൊക്കെ മാറി. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പിന്നെ അങ്ങനെ വാങ്ങാമെന്ന് വിചാരിച്ചത്. അപ്പം അങ്ങനെ വാങ്ങിയതാണ് മട്ടൻ ബിരിയാണി. അപ്പം മട്ടൻ ബിരിയാണി ഇങ്ങനെ ബക്കറ്റ് തരുമ്പോൾ 2 പേർക്ക് അറ്റ്ലീസ്റ്റ് കഴിക്കാമെന്നാണ് അവർ പറയണത്. അറിയില്ല, ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ വാങ്ങണത്. കാരണം മട്ടൻ ബിരിയാണി വാങ്ങിച്ചിട്ട് ഞാൻ ദേ ഇനി ഞാൻ തിരിച്ച് ദേ വീട്ടിലേക്ക് പോവുകയാണ്. ഇല്ലെങ്കിൽ അതിനകത്ത് സലാഡ് അച്ചാറും ഉണ്ട്. അപ്പോൾ അവർ പറയണത് 1 kg chicken ബിരിയാണിക്ക് 320 രൂപയും 1 kg mutton ബിരിയാണിക്ക് 550 രൂപയും. പിന്നെ വലിയ ബക്കറ്റുണ്ട്, എന്താ 10 പേർക്കോ 11 പേർക്ക് കഴിക്കാവുന്ന ബക്കറ്റുണ്ട്, 8 പേർക്ക് കഴിക്കാവുന്നുണ്ട്. ആ 8 പേർക്ക് കഴിക്കാവുന്ന അറ്റ്ലീസ്റ്റ് അവർ പറയണത് 3 പേർക്ക്, അല്ല 8 9 പേർക്ക് കഴിക്കാമെന്നാണ് പറയണത്. അത്ര ക്വാണ്ടിറ്റി ഉണ്ടെന്ന് അവിടെ നിന്ന് ഒരാൾ പറയുന്നത് കേട്ട്. അപ്പോൾ കഴിച്ചു നോക്കിയാലല്ലേ അറിയാൻ പറ്റുള്ളൂ അഭിപ്രായം. പക്ഷേ എനിക്ക് കഴിക്കാൻ വല്ല വൈകിട്ട് ഞാൻ വേറെ അമ്പലത്തിൽ പോകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കഴിക്കില്ലേ. മമ്മിയെ ഉദ്ദേശിച്ചിട്ട് തന്നെ വാങ്ങിയത്. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ കഴിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. എന്നാലും ഞാൻ വൈകിട്ട് അമ്പലത്തിൽ പോയിട്ട് വന്നിട്ടാണെങ്കിൽ ഞാനൊന്ന് ട്രൈ ചെയ്തിട്ട് ഞാൻ അഭിപ്രായം പറയാം കേട്ടോ. അപ്പം ഇനി എന്നിട്ട് ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോകാം. എനിക്കവിടെ കുറച്ച് കാര്യങ്ങളുണ്ട്. ഒരു എൻ്റെ മിക്സി കംപ്ലൈൻ്റ് ആയിട്ടുണ്ട്, അതൊന്ന് ശരിയാക്കാൻ കൊടുക്കണം. പിന്നെ ഒരു പുതിയ കുക്കർ മോക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഒരു ഇമ്പെക്സിൻ്റെ കുക്കർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഫിക്സ് ചെയ്ത് കറക്റ്റായില്ല, അത് കൊടുത്തിട്ട് അത് ശരിയാക്കണം. അങ്ങനെ കുറച്ച് കുറച്ച് ജോലികൾ ഇനിയും എനിക്ക് ബാലൻസ് ഉണ്ട്. അപ്പോൾ ശരി, വീട്ടിൽ പോയിട്ട് ബാക്കി അത്തരം കാര്യങ്ങളിലേക്ക് കടക്കാം. ഞാനിപ്പോൾ ദേ മമ്മി ഇവൻ എൻ്റെ അടുത്ത് നിന്ന് എപ്പോഴും ഫുഡ് കഴിക്കുന്ന അവനിപ്പോൾ ക്യാറ്റ് ഫുഡ് കിട്ടിയപ്പോൾ തൊട്ട് അവനിത് ഇപ്പോൾ ഇവിടെ മമ്മിയുടെ ഡോറിൻ്റെ വാതിൽക്കൽ വന്നിങ്ങനെ കിടപ്പുണ്ട് അവൻ ഫുഡിന് വേണ്ടിയിട്ട്.
അപ്പം എൻ്റെ രണ്ട് സന്താന ഗോപാലങ്ങൾ ഇതിനകത്തുണ്ട്, സ്കൈയും സെറയും. അപ്പം ഞാനിനി അവരുടെ അടുത്തേക്ക് പോവുക. അതിനകത്തൊന്നും ആരെയും കാണുന്നില്ലല്ലോ. നോക്ക്, എന്താ എൻ്റെ ജോലിക്കൊച്ചിന് വേണ്ടിയിട്ട് എൻ്റെ പൊന്നെ എന്നാടാ ആ കുട്ടീനെ വെച്ചിട്ട് കൈ ഞാൻ നോക്കട്ടെ. എന്നിട്ട് ഇതേണ്ടേ എൻ്റെ മമ്മിക്ക് ഞാൻ വാങ്ങിച്ചു കൊടുത്ത റോബോട്ട്. വീടെല്ലാം ക്ലീൻ ചെയ്ത് വെള്ളം കൂടെ ഒഴിക്കണം. എന്നിട്ട് ഇവിടെ മൊത്തം തൂക്കുകയും തുടക്കുകയൊക്കെ ചെയ്യും. ഈ ന്യൂ ഇയറിന് മമ്മിക്ക് ഞാൻ വാങ്ങിച്ചു കൊടുത്ത ഗിഫ്റ്റാണ് കേട്ടോ, എല്ലായിടും ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട്. ആ അതോ കിടക്കുന്നു, രണ്ടും കൂടെ കിടന്ന് ഉറങ്ങുന്ന ഉറക്കം കണ്ടോ? പെറ്റ വെള്ളം സഹിക്കൂല. നോക്ക്, സ്കൈയേ സെറയേ പിണങ്ങി കിടക്കുവാണോ എൻ്റെ കൊച്ചുങ്ങള്?
പിണങ്ങി കിടക്കും. രണ്ടും കൂടെ പിണങ്ങി.
എൻ്റെ പൊന്നിന് ഫുഡ് വേണ്ടായോ?
അവരുടെ അത് രണ്ടും തീർന്ന്, മിയോണിൻ്റെ ഗ്രേയും തീർന്നു.
ആ
പിന്നെ അവർക്ക് അതെനിക്ക് ഭയങ്കര ഇഷ്ടമായി.
ഏ
മിയോണിൻ്റേതും പിന്നെ വിസ്കാസും പിന്നെ എന്തുവാ രണ്ടാണ്, അത് മൂന്നും അവർക്ക് ഇഷ്ടമാണ്.
ആ
പിന്നെ ഇന്നാൾ ഈയിടെ മേടിച്ചാൽ അത് ഇഷ്ടമാണ്. ആപ്പിൾ
കണ്ടോ മമ്മി ഇതാണ്ടോ, മമ്മി ഇതേ ഇരുന്ന് മമ്മി എനിക്ക് ആപ്പിളൊക്കെ കട്ട് ചെയ്ത് വെച്ചേക്കുന്നെന്ന് പറഞ്ഞ്.
എൻ്റെ അടുക്കളയിലെ ജോലി കഴിഞ്ഞിട്ടല്ലേ ഇത് ചെയ്യാൻ പറ്റുള്ളൂ.
കണ്ടോ ഫലൂഡ. അപ്പം ഫലൂഡ അങ്ങനെ 110 രൂപ, 100 രൂപ, 110 രൂപ ഫലൂഡയ്ക്ക്.
അയ്യോ.
മമ്മിക്കും എനിക്കും ഓരോ ഫലൂഡ.
ഷെസ്നെ.
ഇല്ല, ഞാൻ വന്നിട്ട് ഡ്രസ്സൊക്കെ മാറി. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ മടിച്ചു, ഭയങ്കര വെയിൽ. അതുകൊണ്ട് മിക്സിയൊക്കെ ശരിയാക്കാൻ നാളെ പോകാമെന്ന് കരുതിയിട്ട് ഞാനങ്ങ് മടിച്ചു. അപ്പോൾ ഞാൻ വേണ്ടേ ഇനി ഉച്ചയ്ക്ക് ഞാൻ കണ്ടല്ലോ, ഞാൻ കാണിച്ചല്ലോ രാവിലെ ഫുഡൊക്കെ. അപ്പോൾ ഞാനിനി ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഈവനിങ്ങിലെ ഫുഡ് ഉണ്ടാക്കുന്നതിൻ്റെ തിരക്കും കാര്യങ്ങളൊക്കെ പോകുന്നു. കുറച്ച് നേരം കിടന്നുറങ്ങണം. അപ്പോൾ ഇന്നിങ്ങനെ ആയിക്കോട്ടെ എന്ന് ഞാനങ്ങ് കരുതി. ചിലപ്പം വൈകിട്ട് അമ്പലത്തിൽ പോകും, അതപ്പോഴത്തെ മൂഡനുസരിച്ചിട്ട്. ചിലപ്പം പോകും, ചിലപ്പം പോകില്ല. നാളത്തേക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്ത് വെക്കാനുണ്ട്. അപ്പം കിടന്നൊന്നുമില്ല, എല്ലാവരും ന്യൂ ഇയറൊക്കെ കഴിഞ്ഞ് വന്നോണ്ട് എല്ലാവരും കൂടെ കുഞ്ഞുങ്ങളെല്ലാം കൂടെ സംസാരിച്ചിട്ടുണ്ട്. എനിക്ക് രണ്ട് മൂന്ന് പപ്പായ എനിക്ക് എൻ്റെ ഐശ്വര്യക്കുട്ടി കൊണ്ടുവന്ന് നാട്ടിൽ നിന്ന്, അത് എറണാകുളത്തുനിന്ന് കൊണ്ടുവന്ന പപ്പായ കേട്ടോ, എറണാകുളത്തുനിന്ന്. ഇവിടെ ലുലുവിലൊക്കെ ഒരു കിലോ പപ്പായക്ക്, ഈ പച്ച പപ്പായക്ക് 60 രൂപയൊക്കെയാണ്, 50 രൂപ 60 രൂപയൊക്കെയാണ്. അപ്പം ശരിക്കും പറഞ്ഞാൽ നമ്മുടെ വീടുകളിലൊക്കെ ഈ പപ്പായ ചുമ്മാ കളയാണ് ചെയ്യുന്നത്. അപ്പം ഇത് ഞാൻ ചെത്തി വൃത്തിയാക്കി ക്ലീൻ ചെയ്തിട്ടുണ്ടോ. അടുത്ത ഒരാൾ എത്തി നോക്കിയിട്ട് വന്നിട്ടുണ്ടോ. അപ്പോൾ ചെത്തി ഒരുക്കി ക്ലീൻ ചെയ്തിട്ട് വരാം. എന്നിട്ട് ഇതിനെ തോരനാക്കാൻ വേണ്ടി നാളത്തെ കാര്യങ്ങൾ ഞാൻ കുറച്ച് കാര്യങ്ങൾ ചെയ്ത് വെക്കാറുണ്ട്. അപ്പോൾ അത് ചെയ്യണം. ഒരാൾ അവിടെ നിന്ന് എന്നെ കളിയാക്കി ചിരിക്കുന്നത്, അതുകൊണ്ട് അവർ കളിയായിക്കോട്ടെ, അതൊന്നും എനിക്ക് പ്രശ്നമേ അല്ല. ആണ് കളിയാക്കുന്ന ആളിൻ്റെ മുഖം കൂടെ കാണിച്ചു, ആളുടെ മുഖം കണ്ടല്ലോ. എന്നെ അവിടെ നിന്ന് ദൂരെ നിന്ന് കളിയാക്കണ്ട. ഒരെണ്ണം കണ്ട എത്തി നോക്കി, വലിഞ്ഞാണ്ട് എത്തി നോക്കിട്ട് ഇവിടെ ഇങ്ങനെയൊക്കെ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇത് ഞാൻ വൃത്തിയാക്കിക്കൊണ്ട് വരട്ടെ. വൃത്തിയാക്കി കറയൊക്കെ ഉണ്ടാവില്ല, അത് കഴുകി വൃത്തിയാക്കിയിട്ട് ഞാൻ വരാം. വേണ്ട, കഴുകിയ പപ്പായ ഇതേ ഞാനിങ്ങനെ ഇത് കാണിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഞാനിങ്ങനെ കണ്ടോ, കട്ടിംഗ് ബോർഡ് വെച്ചിട്ട് ഇങ്ങനെ പീസുകളാക്കും. അപ്പോൾ ഒത്തിരി വലിയ പീസൊന്നും ആക്കണ്ട, ഇതിങ്ങനെ ഇത് എളുപ്പമുണ്ട്. എന്നിട്ട് ഈ പീസുകളാക്കിയിട്ട് ഇങ്ങനെ പീസാക്കും ഞാൻ. എന്താ കട്ടിംഗ് ബോർഡ് വെച്ചിട്ട് ഞാനിങ്ങനെ പീസാക്കി എടുത്തേക്കുന്നുണ്ടോ, ഇതുപോലെ ആക്കിയിട്ട്. അപ്പോൾ ഇതെൻ്റെ കട്ടിംഗ് ബോർഡ് മെഷീനാണ്, മറ്റേ അരിയുന്ന മെഷീനാണ്. ഞാൻ അതിലേക്ക് ദേ ഇത് ഈ പീസുകൾ ഞാനിങ്ങനെ എടുത്തിടുക. എന്നിട്ട് ദേ ഇത് ഇങ്ങനെ അങ്ങോട്ട് വെക്കും. എന്നിട്ട് ഈ സാധനം അത് ഫിക്സ് ചെയ്ത് സ്വിച്ച് ബോർഡിൽ ഇത് ഓൺ ചെയ്ത്, എന്നിട്ടിപ്പോൾ ഇതിങ്ങനെ ഇരിക്കുകയല്ലേ, ഇതിങ്ങനെ അമർത്തി പിടിക്കും. കണ്ടോ, തോരൻ അരിഞ്ഞ് കിട്ടിയതുണ്ടോ. ഇത്രയും അരിയണ്ട, ജസ്റ്റ് 2-3 വട്ടം പിടിച്ചാൽ മതി. കാരണം ഇത് ഒത്തിരി അങ്ങ് അരഞ്ഞു പോയി, ഇത്രയും ആവശ്യമില്ല. ജസ്റ്റ് 2-3 വട്ടം ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്താൽ മാത്രം മതി. പപ്പായല്ലേ, വേഗം അരഞ്ഞു കിട്ടും. ഇത് ഇച്ചിരി മധുരം ഇച്ചിരി ഒന്നും മധുരം വെച്ചു. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് എറണാകുളത്ത് നിന്ന് ഇങ്ങനെ ആ കുഞ്ഞു കൊണ്ടുവന്നല്ലേ, അപ്പോൾ അത്രയും കഷ്ടപ്പെട്ട് കൊണ്ടുവരുമ്പോൾ നമ്മളത് കളയാൻ പാടില്ല. നമ്മൾ തോരൻ നാളെ വെക്കും. അപ്പോൾ ഞാനിത് കുറച്ച് പച്ചമുളകൊക്കെ എരിവ് കൂടാൻ വേണ്ടിയിട്ട് കുറച്ച് പച്ചമുളകൊക്കെ കൂടുതലെടുക്കും എന്നുള്ളതേ ഉള്ളൂ. പക്ഷേ ഞാനിത് തോരനാക്കും. ഇവിടെ ഓരോരുത്തരും മെഴുകുതിരി വെച്ചിട്ട് കത്തിക്കുന്നപ്പോൾ എന്നെ കിടന്ന് വഴക്ക് പറയണ, എന്തോ ആൻറ്റി അടുക്ക നിന്നിട്ടാ ഊതിച്ചിട്ടാണെന്നൊക്കെ. കണ്ടോ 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 അങ്ങോട്ട് പോയിട്ട്. ഇപ്പോൾ മെഷീനിൽ ഞാൻ തോരൻ അരിഞ്ഞു വെച്ചു. അതിനിടയിൽ ഇതേ ഞാൻ ചായ ഇട്ടു, കണ്ടോ ചായ ഇട്ടു. അപ്പോൾ ഇനിയിപ്പോൾ ഇതിനകത്തേക്ക് ഞാൻ വെച്ച് രണ്ട് മമ്മിയോട് പറഞ്ഞിട്ടുണ്ട്, മമ്മിയുടെ മുറ്റത്ത് പച്ചപ്പപ്പായ നിൽപ്പുണ്ട്. അപ്പോൾ പപ്പായ കഷ്ണമാക്കിയിട്ട് തരാൻ പറഞ്ഞിട്ടുണ്ട് മമ്മി എനിക്ക് രണ്ട് പപ്പായ തരാം. അപ്പോൾ അതുകൊണ്ട് ഞാനിത് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഓക്കെ, കുഴപ്പമില്ല. നാളെ എന്നിട്ട് ഇതിനകത്ത് പച്ചമുളകും കാന്താരിയും വെളുത്തുള്ളിയൊക്കെ ചതയ്ക്കുമ്പോഴേക്കും ഇതൊക്കെ ഓക്കെ ആയിക്കോളും. നാളെ ഞാൻ തോരൻ വെച്ച് കാണിച്ചു തരാം. ഇനി അടുത്ത എനിക്ക് ആയിട്ട് ഞാൻ ഇനി ഇതുപോലെ സവാള ഇതുപോലെ മെഷീനിൽ ഞാൻ അരിഞ്ഞെടുക്കാം. സവാളയും പച്ചമുളകും കൂടി ഞാൻ മിക്സ് ചെയ്ത് കുറച്ചെടുക്കാം. നാളെ രാവിലെ, നാളെ വെനസ്ഡേ ആണ്, നമുക്കിവിടെ നാളെ മുട്ട പൊരിച്ചും ചമ്മന്തിയൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയും കൂടി ചെയ്യട്ടെ. സാന്ദ്രക്കുട്ടി കൊണ്ടുവന്ന കേക്കാട്ടോ ഇത്. അപ്പോൾ ഇതിനെ ഞാൻ പീസാക്കാൻ പോവാം. സാന്ദ്രക്കുട്ടി എനിക്ക് കൊണ്ടുവന്ന കേക്കാണ്. അത് വെച്ചാൽ എല്ലാവർക്കും കൊടുക്കുക എന്നുള്ളതാണ്. അപ്പം ന്യൂ ഇയറൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ കൊണ്ടുവന്നതാണ്. അപ്പോൾ ഇത് പീസാക്കിയിട്ട് എല്ലാവർക്കും കൊടുക്കുക. ഓക്കെ, ഞാൻ നാളെ രാവിലെ മുട്ട പൊരിക്കാൻ വേണ്ടിയിട്ട് സവാളയും പച്ചമുളകും കൂടെ കണ്ട പച്ചമുളകൊക്കെ കിടക്കുന്നുണ്ട് അതിനകത്ത്. അപ്പോൾ അത് മെഷീൻ തന്നെ ഞാൻ ചെയ്തു. എനിക്ക് കുക്കറിനകത്ത് എനിക്ക് സാമ്പാർ രാവിലത്തെ തികയാത്തതുകൊണ്ട് ഞാൻ രാത്രി ദോശയും സാമ്പാറും ചമ്മന്തിയും കൂടി. അപ്പോൾ ഞാൻ അതിനകത്തേക്ക് വേഗം ഞാൻ കുറച്ച് തൊമരയും കുറച്ച് ചെറിയുള്ളി, സവാള, തക്കാളി അത്രയേ ഉള്ളൂ. തക്കാളി പച്ചമുളകും ഇട്ടില്ല. എന്നിട്ട് സാമ്പാർ പൊടിയും കൂടി ഇട്ടിട്ട് ഞാൻ വേഗം ഒന്ന് അടിക്കുക. അപ്പം കുറച്ച് സാമ്പാറിനകത്തേക്ക് ഞാനിതങ്ങ് മിക്സ് ചെയ്യും.
കാരണം സാമ്പാർ തികയില്ല. അപ്പോൾ അതുകൊണ്ട് വേഗം ഇതൊന്ന് റെഡിയാവാൻ വേണ്ടി. എൻ്റെ വിസിൽ അങ്ങനെ വരത്തില്ല കേട്ടോ. ഒരു കുക്കർ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്, അത് ശരിയാക്കി ഇനി എടുക്കണം. അപ്പോൾ അങ്ങനെ ഇതിപ്പോൾ 2 വിസിലടിക്കുമ്പോൾ തൊമര വരുമല്ലോ. തൊമരയുണ്ട്, ചെറിയ ഉള്ളിയും തക്കാളിയും മാത്രം ഇട്ട് സാമ്പാർ പൊടി ഇട്ട സാമ്പാറാണിത്. കഷ്ണങ്ങളൊക്കെ നേരത്തെ അതിനകത്ത് കുറേ കഷ്ണങ്ങൾ കിടപ്പുണ്ട്. അപ്പോൾ അതുകൊണ്ട് പിന്നെ വെറുതെ കഷ്ണങ്ങൾ ഇടണ്ടല്ലോ എന്ന് കരുതി അങ്ങനെ വേഗം ഒരു ഓസ്പാ സാമ്പാർ എന്ന് പറയത്തില്ലേ, അതും കൂടി ഞാനിപ്പോൾ വേഗം ഒന്ന് റെഡിയാക്കുക. ഇനി എന്നിട്ട് ചമ്മന്തിയും കൂടി അരയ്ക്കണം. അതിന് മുമ്പ് എനിക്ക് മുട്ട വാങ്ങാൻ പോകണം. അപ്പം ഞാനിനി അതിൻ്റെ പരിപാടിയിലേക്ക് പോകാം. കണ്ടോ, വീണ്ടും റെഡിയായി പോകാം കേട്ടോ ഞാൻ. അതായത് എൻ്റെ മൂന്നഞ്ച് കുഞ്ഞുങ്ങൾ വരുമെന്ന് പറഞ്ഞില്ല. സമയം ഇപ്പോൾ പറയാം അവർ വന്നു ആൻറ്റി, ഞാൻ ദേ ഇപ്പോൾ എത്തുന്നൊക്കെ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ദോശമാവ് കുറച്ചുണ്ടായിരുന്നു, പക്ഷേ ഇത് തികയില്ല. അപ്പോൾ അതുകൊണ്ട് ഞാനിനി ദോശമാവ് വാങ്ങാൻ പോവാം. പിന്നെ നാളെ രാവിലത്തേക്ക് മുട്ടയും വാങ്ങണം. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾക്കായിട്ട് ഞാനിനി വേഗം പോയിട്ട് വരാമെന്ന് വെച്ചു. ഇന്നലെ പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ 2 ഗ്ലാസ് അരി 1 ഗ്ലാസ് ഉഴുന്നും കൂടെ ഞാൻ എക്സ്ട്രാ ഇട്ടേനായിരുന്നു. അവർ പറഞ്ഞില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇനി അതിൻ്റെ തിരക്കുകളിലേക്ക് വീണ്ടും പോവുക. ഇത്രയും ജോലി ചെയ്തിട്ട് ഞാൻ വീണ്ടും പുറത്തേക്ക് പോവുക ഇത്രയും സാധനം വാങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ മമ്മി പറഞ്ഞു ക്യാറ്റ് ഫുഡ് തീർന്നു എന്ന് പറഞ്ഞു. സ്കൈക്കും സെറയ്ക്കും അവരുടെ ഫുഡാണ് കൊടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എന്നാൽ പിന്നെ അതും കൂടി വാങ്ങിച്ചിട്ട് കയറാമല്ലോ എന്ന് കരുതിയിട്ട് ഞാനിപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്.
ഇതൊരു 5 ml.
ഏതാ ഞാനിവിടെ വന്നിട്ട് സ്ഥിരമായിട്ട് ക്യാറ്റ് ഫുഡ് വാങ്ങണത് കണ്ടോ, ഇഷ്ടം പോലെ വെറൈറ്റി ക്യാറ്റ് ഫുഡ് ഉണ്ട് ഇവിടെ. അപ്പോൾ ഇന്ന് ഞാനിവിടെ വന്നിരിക്കുകയാണ് ക്യാറ്റ് ഫുഡ് വാങ്ങാൻ. മെഡിസിൻസ് ഉൾപ്പെടെ എല്ലാം കിട്ടും അല്ലേ? കണ്ടോ, നിറച്ച് സാധനങ്ങളുള്ള ഷോപ്പ് കണ്ട. ഫുള്ള് ബ്ലോക്കാണ്, മൊത്തം ബ്ലോക്കാണ്, ബ്ലോക്കാണ്, ഫുള്ള് ബ്ലോക്കാണ്. ബ്ലോക്കിൽ കൂടെയാണ് ഞാൻ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. കണ്ട, ഞാൻ വീണ്ടും മാവ് വാങ്ങിച്ചു. അതിന് ഞാൻ എന്നിട്ട് മുട്ട വാങ്ങാൻ പോവാ. സമയം ഇപ്പം 7:15. ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി വീണ്ടും ചമ്മന്തി ഉണ്ടാക്കണം, ദോശ ഉണ്ടാക്കണം, നല്ല ജോലിയാണ്. അതിനിടയിൽ ആ തിരക്കിനിടയിലാണ് ഞാനിപ്പം മുട്ട വാങ്ങാനായിട്ട് ഇറങ്ങിയത്. നാളെ രാവിലെ മുട്ട പൊരിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. കണ്ടോ.
അപ്പോൾ ഞാൻ പോയി, ഓ കുഴഞ്ഞ, ഞാൻ പോയി സാധനം വാങ്ങിച്ചുകൊണ്ട് വന്ന് ഇനി ഞാൻ എനിക്ക് വേഗം സാമ്പാർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ കുക്കറിനകത്ത് ബാലൻസ്. അപ്പോൾ ഇനി ചമ്മന്തി അരയ്ക്കണം, ദോശ ചുടണം, അപ്പത്തിൻ്റെ മാവ് അരയ്ക്കണം, പിന്നെന്താ അങ്ങനെ. പിന്നെ നാളെ പൊട്ടറ്റോ സ്റ്റൂ ആക്കാന്ന് വെച്ചപ്പോൾ അതിനുള്ള ഇനി ഉരുളക്കിഴങ്ങ് പൊളിക്കാനുള്ള ടൈമില്ല. അപ്പോൾ ഇനി അതുകൊണ്ട് നാളെ അത് മാറ്റി ഗ്രീൻ പീസ് വരെയൊക്കെ അതിനൊരു ഇച്ചിരി സാധനങ്ങൾ ഉരുളക്കിഴങ്ങും ക്യാരറ്റും ഒക്കെ ഒന്ന് അരിഞ്ഞ് വെക്കണം. അപ്പോൾ എൻ്റെ ജോലി തീരത്തുള്ളൂ കേട്ടോ. അപ്പോൾ ചമ്മന്തി അരയ്ക്കുന്നതൊക്കെ കാണിച്ചു തരാം. പെട്ടെന്നൊരു ചമ്മന്തി ഉണ്ടാക്കുകയാണ്. ദേ ദോശമാവ് എടുത്ത് വെച്ചേക്കുന്നത്. അപ്പോൾ വേഗം ഞാൻ ചമ്മന്തി റെഡിയാക്കി കൊണ്ടുവരട്ടെ. കണ്ടോ, ഇതാണ് കണ്ടോ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. ദോശയ്ക്ക് ദേ സാമ്പാർ ചെയ്തിട്ട് ഒരാൾ ചോറെടുത്ത് വെച്ചേക്കുന്നത് കേട്ടോ. ലൈഫിൽ എത്ര പേരെയാണ് കാണുന്നത് കണ്ടോ കണ്ടോ ഈ കിച്ചണിൻ്റെ എന്താ പറയുക, കിച്ചൺ വൈബിലുള്ളവരാണ് കേട്ടോ. നോക്കിയേ കണ്ടോ, ദോശ ചുടാൻ പോവാണ്.
അപ്പൊ നമ്മളിന്ന് ദോശയാണ്. ഹലോ ഗായ്സ്,
അല്ല പറ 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 പറ. ആ
ആന്റിയുടെ രണ്ട് വ്യത്യസ്ത തരത്തിലുള്ള ദോശയാണ്. ഒന്ന് വലിയ വട്ടത്തിലുള്ള ദോശ, ഒന്ന് ചെറിയ ദോശ.
ആ ആ
അപ്പൊ ഇത് വേണ്ടവർക്ക് ഇത്, ഇത് വേണ്ടവർക്ക് ഏതെങ്കിലും ഒരു PGയിൽ നടക്കുമോ ഇങ്ങനെ? രണ്ട് തരത്തിലുള്ള ദോശയാണ് നമുക്ക് ചുട്ടരുന്നത്. ഏത് വേണമെങ്കിൽ, നെയ്യ് ഒഴിച്ചത്, ഒഴിക്കാത്തത്, വെള്ളം വേണ്ടത്, വെള്ളം കുറഞ്ഞത് ഒക്കെ ഉണ്ട്.
നെയ്യ് ഒഴിക്കുകയാണെങ്കിൽ നമ്മൾ അടുത്ത ദിവസം നെയ്യ്
ആ,
കണ്ടോ വെള്ളം കുറഞ്ഞത്. അതേതാ ഈ വെള്ളം കുറഞ്ഞത്? വെള്ളം കൂടി.
വെള്ളം കുറഞ്ഞുണ്ട് വണ്ട്. നമുക്ക് ഏത് ദോശ വേണമെങ്കിലും എടുക്കാം.
എൻ്റെ കൊച്ചുങ്ങൾ ചെരുപ്പിട്ടേക്കുന്നുണ്ട് കേട്ടോ. നോക്ക എന്തൊരു കണ്ട ഈ നോക്ക്, കണ്ടോ കണ്ടോ നോക്ക് ചെരുപ്പ് നോക്കിയേ, വ്യത്യസ്തമായ രീതിയിൽ ചെരുപ്പിട്ടേക്കുന്ന.
Unity, unity, unity in diversity. Unity.
എന്നെ ദോശ ചുടാൻ പഠിപ്പിച്ച എൻ്റെ അനാമിയ കുട്ടി.
ദക്ഷിണയും വെറ്റിലയും പാകൊക്കെ.
അത് ഒന്ന് കാണട്ടെ അമ്മ. ദക്ഷിണ വെറ്റിലെ പാക്കോ. എന്നെ ഇങ്ങനെ ദോശ ഇടാൻ പഠിപ്പിച്ചതാട്ടോ എൻ്റെ ഗുരു, എൻ്റെ ഗുരു ഗുരു.
എല്ലാരും ഇങ്ങനെ
കണ്ട അടിപൊളി ദോശ എൻ്റെ അനാമിയ കുട്ടി ഉണ്ടാക്കിയിരുന്ന സൂപ്പർ ദോശ കണ്ടോ? സൂപ്പർ അടിപൊളി ഒരു പേപ്പർ ദോശ ഉണ്ട്, പേപ്പർ ദോശ. അപ്പൊ ഇന്നത്തെ എൻ്റെ വ്ളോഗ് ദേ ഇതോടുകൂടി അവസാനിക്കുകയാണ്. അപ്പത്തിന് ഇന്നത്തെ ദിവസം കഴിഞ്ഞു. അപ്പൊ വീണ്ടും ഞാൻ ഇതുപോലെ നെക്സ്റ്റ് അടുത്ത ദിവസം അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും. അപ്പൊ എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുതിയതായി കാണുന്ന സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. വീണ്ടും ഞാൻ ഇതുപോലെ നാളെ വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഞാൻ എഡിറ്റ് ചെയ്ത് നാളെ ആയിരിക്കും ഇടുക. അപ്പൊ എല്ലാവരും കാണണം, കറക്റ്റായിട്ട് ഞാൻ വീഡിയോ ഇടുന്നതായിരിക്കും. അത് തന്നെയാണ് എൻ്റെ ആഗ്രഹം. അതിനെ ദൈവം അനുഗ്രഹിക്കട്ടെ. അപ്പൊ എല്ലാവരോടും ടാറ്റാ.